ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മുഖത്തെ പാടുകൾ, കറുപ്പ് എന്നിവ മാറി നിറം വയ്ക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലെ വീഡിയോകൾ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ ഞാനിവിടെ പേരയിലയുടെ കുരുനിലകളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഈ ഇലകളെ നമുക്ക് നന്നായി വെള്ളത്തിൽ കഴുകാം. നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു നുൾ മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. എനിക്ക് നല്ല രീതിയിൽ തന്നെ കറുത്ത പാടുകൾ കറുപ്പും ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുക്കാൻ ഒരു പരിധിവരെ എന്നെ സഹായിച്ച ഒന്നാണിത്. മുഖവും കഴുത്തും നന്നായി വൃത്തിയാക്കിയ ശേഷം നമുക്കിത് താഴെ നിന്ന് മുകളിലേക്ക് എന്ന രീതിയിൽ മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ ഒരുപാട് സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് പേരയില. നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെ അതുണ്ടാക്കുന്ന കോശത്തെ നശിപ്പിക്കാനും പേരയില സഹായിക്കുന്നു. മുഖത്തിലെ പാടുകൾ, കറുപ്പ് എന്നിവ മാറ്റി നിറം വയ്ക്കാനും പേരയില സഹായിക്കുന്നു. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ മാറ്റാനും സഹായിക്കുന്നു. ഇരുപതോ ഇരുപത്തഞ്ച് മിനിറ്റോ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇത് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പുതിയൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ ഫ്രണ്ട്സ്.